നമസ്കാരം. PV അൻവറിന് പിന്നിൽ പിണറായിയെ ലക്ഷ്യം വെക്കുന്നത് ആര്? അൻവറിനെ മുന്നിൽ നിർത്തി ചാവേറാക്കിക്കൊണ്ട് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് ശവക്കുഴി തോണ്ടുന്ന ആ ഉന്നതൻ ആരാണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ CPM നേതൃത്വത്തെ ആശയക്കുഴപ്പത്തിലാക്കുന്നത്. അൻവറിന്റെ ഓരോ ആരോപണവും പ്രത്യക്ഷത്തിൽ ADGPക്കും മറ്റ് പോലീസിലെ ഉന്നതർക്കുമൊക്കെ എതിരെയുള്ളതായി തോന്നുമെങ്കിലും പരോക്ഷത്തിൽ ഇതെല്ലാം ചെന്ന് തറക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഇടനെഞ്ചിൽ തന്നെയാണ്. എന്നാൽ അൻവറിന് പിന്നിൽ നിന്ന് കഥയും തിരക്കഥയും സംഭാഷണവുമൊക്കെ ഒരുക്കുന്ന ഒരു വമ്പനുണ്ട് എന്നത് തീർച്ച. അതാരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയിരിക്കുന്നു. എന്തായാലും ADGP MR Ajith കുമാറിനും പത്തനംതിട്ട മുൻ SP Sujith ദാസിനുമെതിരെ PV Anwar MLA ഉന്നയിച്ച ആരോപണങ്ങളിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ മൊഴിയെടുപ്പ് ഇന്നലെ പൂർത്തിയായി. 10 മണിക്കൂറോളമാണ് പ്രത്യേക അന്വേഷണ സംഘം PV അൻവറിന്റെ മൊഴിയെടുത്തത്. ADGP MR Ajith Kumar ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലാണ് PV അൻവറിന്റെ മൊഴിയെടുത്തത്. രാവിലെ 11:30-യോടെയാണ് മൊഴിയെടുപ്പ് ആരംഭിച്ചത്. രാത്രി 9:30-യോടെയാണ് മൊഴിയെടുപ്പ് പൂർത്തിയായത്. തൃശൂർ റേഞ്ച് DIG Thomson Jose ആണ് മൊഴിയെടുത്തത്. SP ഓഫീസിലെ മരംമുറി അടക്കമുള്ള ആരോപണങ്ങളിലാണ് പ്രത്യേക അന്വേഷണ സംഘം മൊഴിയെടുത്തത്. എല്ലാ തെളിവുകളും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുൻപാകെ നൽകിയിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. കിട്ടിയ തെളിവുകൾ കൈമാറിയെന്നും മൊഴിയെടുത്ത ഉദ്യോഗസ്ഥനിൽ വിശ്വാസമുണ്ട് എന്നും PV Anwar മൊഴിയെടുപ്പിന് ശേഷം പ്രതികരിച്ചു. മൊഴിയെടുപ്പിൽ തൃപ്തിയുണ്ട്. പോലീസിനെതിരെ പരാതി പറയാനായി നൽകിയ വാട്സപ്പ് നമ്പറിൽ ലഭിക്കുന്നത് വലിയ പ്രതികരണമാണ് എന്നും PV Anwar പറഞ്ഞു. 350 വിവരങ്ങളാണ് ഇതിനോടകം തന്നെ വന്നത്. പോലീസിനെതിരായ പരാതികൾ പരിശോധിക്കാൻ വേറെ സംവിധാനവും പരിശോധിക്കുന്നുണ്ട് എന്നും PV Anwar പറഞ്ഞു. P ശശിക്കെതിരായ ആരോപണങ്ങൾ കൂടി അന്വേഷണ ഉദ്യോഗസ്ഥരെ അറിയിച്ചോ എന്ന ചോദ്യത്തിന് ശശിക്കെതിരെയുള്ളത് രാഷ്ട്രീയ ആരോപണമാണ് എന്നും പോലീസ് നോക്കുന്നത് കുറ്റകൃത്യമാണ് എന്നുമായിരുന്നു മറുപടി. പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ വീണ്ടും PV Anwar ആരോപണം ഉന്നയിച്ചു. പൂരം കലക്കാൻ ഗൂഢാലോചന നടത്തിയത് VD സതീശനാണെന്നാണ് അൻവർ മൊഴിയെടുപ്പിന് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞത്. MR Ajith കുമാറും VD സതീശനും ഗൂഢാലോചന നടത്തിയെന്ന് അദ്ദേഹം ആരോപിച്ചു. പുനർജനി കേസ് അട്ടിമറിക്കാൻ RSS നേതാക്കളെ സതീശൻ കണ്ടുവെന്നും അദ്ദേഹം ആരോപിച്ചു.